രാജ്യത്ത് 50 വർഷം മുമ്പ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയവർ ഭരണഘടനയെ കൊലപ്പെടുത്തുക മാത്രമല്ല, നീതിന്യായ വ്യവസ്ഥയെ തങ്ങളുടെ പാവയാക്കി മാറ്റുകയും ചെയ്തുവെന്ന് തന്റെ മൻ കീ ബാത്ത് പരിപാടിയിൽ നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനും 50 വർഷം മുമ്പ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതിന് ഇന്ദിരാഗാന്ധിക്കും പേരെടുത്ത് പറയാതെ ശക്തമായി വിമർശനം ഉന്നയിക്കുകയായിരുന്നു. ഇത്തവണത്തെ മൻ കി ബാത്തിലൂടെയാണ് നരേന്ദ്രമോദി ഈ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കെതിരെ അടിയന്തരാവസ്ഥയിലൂടെ അതിക്രമങ്ങൾ നടത്തിയ അന്നത്തെ congress സർക്കാരിനെ വിമർശിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന പ്രമുഖ രാഷ്ട്രീയക്കാരുടെ പ്രസംഗങ്ങളുടെ ഭാഗങ്ങൾ കേൾപ്പിച്ചു. മുൻ പ്രധാനമന്ത്രിമാരായ മൊറാർജി ദേശായി, അടൽ ബിഹാരി വാജ്പേയി, മുൻ ഉപപ്രധാനമന്ത്രി ജഗ്ജീവൻ റാം എന്നിവരുടെ അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രസംഗങ്ങളിലെ ചില ഭാഗങ്ങളാണ് മോദി കേൾപ്പിച്ചത്. ഭരണഘടന ശക്തമായി നിലനിർത്തുന്നതിന് ജനങ്ങളെ ജാഗ്രതപ്പെടുത്താൻ ഈ പ്രസംഗങ്ങൾ എപ്പോഴും ഓർമ്മിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരാവസ്ഥയിലൂടെ അതിര് കടന്നതിന് congress പാർട്ടിയുടെയോ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരയുടെയോ പേര് എടുത്തു പറയാതെ തന്നെയാണ് മോദി അപലപിച്ചത്. പൊതുജന പങ്കാളിത്തത്തിലൂടെ വലിയ പ്രതിസന്ധികളെ നേരിടാൻ കഴിയുമെന്നും മോദി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ഞാൻ നിങ്ങൾക്കായി ഒരു ശബ്ദരേഖ കേൾപ്പിക്കാം. ഈ ശബ്ദരേഖയിൽ നിന്ന് നിങ്ങൾക്ക് ആ പ്രതിസന്ധിയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധിക്കും. ആ പ്രതിസന്ധി എത്ര ഗുരുതരമായിരുന്നുവെന്ന് മനസ്സിലാകുമെന്നും മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി പറഞ്ഞു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയായ മൊറാർജി ദേശായിയുടെ ശബ്ദരേഖയാണ് നരേന്ദ്രമോദി ആദ്യം കേൾപ്പിച്ചത്. ഇന്ദിരാഗാന്ധി ഭരണത്തിൽ അടിച്ചമർത്തൽ വർഷങ്ങളായി തുടർന്നിരുന്നു എന്നും അടിയന്തരാവസ്ഥയുടെ 2 വർഷത്തിൽ അത് ഉച്ചസ്ഥായിയിലെത്തുമെന്നും പറയുന്നതായിരുന്നു മൊറാർജി ദേശായിയുടെ ഈ ശബ്ദരേഖ. ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം തട്ടിയെടുക്കപ്പെട്ടു. പത്രങ്ങൾക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. കോടതികൾ പൂർണ്ണമായും നിസ്സഹായരായി. 1 ലക്ഷത്തിലധികം ആളുകളെ ജയിലിലടയ്ക്കുകയും തുടർന്ന് ഏകപക്ഷീയമായ ഭരണം തുടരുകയും ചെയ്ത രീതി ലോക ചരിത്രത്തിൽ അതിന്റെ അടയാളങ്ങൾ കണ്ടെത്താൻ പ്രയാസമാണ് എന്നാണ് ഓഡിയോയിൽ മൊറാർജി ദേശായി പറഞ്ഞിരിക്കുന്നത്. തന്റെ മൻ കി ബാത്തിലൂടെ ഗാന്ധി കുടുംബത്തിനെതിരെയും ഇന്ദിരാഗാന്ധി ഭരണത്തിനെതിരെയും രൂക്ഷമായ വിമർശനം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചിരിക്കുന്നത്.